വീട്ടുവളപ്പിൽ വളവും വെണ്ണീറുമിട്ട് നട്ടുവളർത്തി പരിപാലിച്ചത് രണ്ട് കഞ്ചാവ് ചെടികൾ. ചെറുതൊന്നുമല്ല, മുപ്പത്തിമൂന്നും മുപ്പത്തിയൊന്നും സെന്റിമീറ്റർ നീളമുണ്ട് ചെടികൾക്ക്. സംഭവം നടന്നത് നിലമ്പൂരിലാണ്. കഞ്ചാവ് ചെടികൾ നട്ടുവളർത്തിയ വീട്ടുടമസ്ഥൻ സംഭവത്തെ തുടർന്ന് അറസ്റ്റിലായിട്ടുണ്ട്. വഴിക്കടവ് പുന്നക്കൽ കുമ്പങ്ങാടൻ ഷൗക്കത്തലിയെയാണ് വഴിക്കടവ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീട്ടുവളപ്പിൽ നട്ടുവളർത്തി പരിപാലിച്ചിരുന്ന രീതിയിൽ രണ്ട് കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തിയത്. വളവും വെണ്ണീറും മറ്റും ഇട്ടാണ് ചെടികൾ സംരക്ഷിച്ചു പോന്നിരുന്നത്. ചെടികൾക്ക് മുപ്പത്തിമൂന്ന് മുപ്പത്തൊന്ന് സെന്റിമീറ്റർ നീളമുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. Senior C P O M P Sunitha, C P ഒമാരായ K Ratheesh, അനി മാത്യു എന്നിവരാണ് പരിശോധന നടത്തിയത്. News bureau, Nilambur.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.